കരുവന്നൂർ കേസിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് മുൻമന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീൻ. ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഞങ്ങൾ സമ്മതിച്ച കാര്യമാണ്. ഇപ്പോൾ ഉണ്ടായ ഇ ഡി നടപടികൾ പ്രതികാര നടപടികളുടെ ഭാഗമാണ്. ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും മൊയ്തീൻ പറയുന്നു.
ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരോ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. അതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ ഡിപ്പാർട്ട്മെന്റൽ നടപടി സ്വീകരിച്ചതാണ്. പിന്നീട് പോലീസ് നടപടി ഉണ്ടായി. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇ ഡി അതിന്മേൽ അന്വേഷണം തുടങ്ങിയത്. ഏതായാലും അതിൻ്റെ മുമ്പിൽ പകച്ചു പോകുന്നൊരു പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ. പാർട്ടിക്കകത്തുടനീളം ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ചതാണ്. പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇ ഡിയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, ഇവിടെ എ സി മൊയ്തീൻ മുൻ മന്ത്രി, അദ്ദേഹം പ്രതിപട്ടികയിലുണ്ട്. അദ്ദേഹം പറയുന്ന കരുവന്നൂർ ബാങ്കിൽ അഴിമതി നടന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഞങ്ങളാരും കുറ്റക്കാരല്ല. പാർട്ടിയെ ഇ ഡി രാഷ്ട്രീയപരമായി ഇ ഡി ഉപദ്രവിക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ എ സി മൊയ്തീൻ ഇപ്പോൾ തടി തപ്പാനായി പറയുന്നത്. സാനു കെ സജീവ്.
തീർച്ചയായിട്ടും കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകിയതിന് തൊട്ടു പിന്നാലെ ചില ന്യായീകരണങ്ങളുമായിട്ട് എ സി മൊയ്തീൻ തന്നെ, കേസിലെ പ്രതിയായിട്ടുള്ള എ സി മൊയ്തീൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കുറ്റപത്രം കൊടുത്തത് താൻ മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും ഇ ഡി എങ്ങനെയാണ് കേസ് കൈകാര്യം ചെയ്തതെന്ന് രാജ്യം മൊത്തം കണ്ടതാണെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റവാളികളായിട്ടുള്ളവരെ മാപ്പുസാക്ഷികളായി ആക്കിക്കൊണ്ട് പാർട്ടീനെ നേരിട്ട് വേട്ടയാടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് ന്യായീകരിക്കുകയാണ് എ സി മൊയ്തീൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ജനങ്ങളെ അണിനിർത്തി, പാർട്ടി അണികളെ അണിനിർത്തിക്കൊണ്ട് ഇതിനെ പ്രതിരോധിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പുള്ളി ന്യായീകരണമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി പറയാൻ എ സി മൊയ്തീന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ചില നടപടികളൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഉണ്ടായ നടപടികൾ പ്രതികാരം പ്രതികാരത്തിന്റെ, അതായത് ഇ ഡിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും പ്രതികാരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് തടി തപ്പുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എ സി മൊയ്തീന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ താൻ ഒരാൾക്കും ലോൺ കൊടുത്തിട്ടില്ലെന്നും ഒരാളോട് ലോൺ തിരിച്ചടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എ സി മൊയ്തീൻ പറയുന്നുണ്ട്.
യെസ്
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നടപടികളൊക്കെ ഉടൻ ഉണ്ടാകുമെന്ന് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേന് അതിൽ നിന്നെല്ലാം വ്യക്തമായിട്ട് ഒഴിഞ്ഞു മാറാനായിട്ടാണ് സി പി ഐ എം നേതാവായിട്ടുള്ള എ സി മൊയ്തീൻ തയ്യാറായിട്ടുള്ളത്.
യെസ്
വിനോദ്.
കരുവന്നൂർ കള്ളപ്പണക്കേസിലാണ് സി പി എം നേതാക്കളെ പ്രതികളാക്കിക്കൊണ്ട് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ പാർട്ടിക്ക് ഇതിൽ ബന്ധമില്ല എന്നാണ് പാർട്ടി നേതാവും മുൻമന്ത്രിയുമായ എ സി മൊയ്തീൻ പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.